ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നതാണ് ഒരു മാസം കൊണ്ട് എങ്ങനെ പത്ത് കിലോ കുറയ്ക്കാം അല്ലെങ്കിൽ ഒരു എട്ട് കിലോ ഒരു ഫംഗ്ഷന് വേണ്ടി അർജൻറ്റായിട്ട് എങ്ങനെ കുറയ്ക്കാം അങ്ങനെ കുറച്ചാൽ കുറച്ചാലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട് നമ്മൾ കൃത്യമായ ഒരു ഡയറ്റ് ഉണ്ട് അതോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് കിലോയും പത്ത് കിലോയും ഈസി ആയിട്ട് കുറയ്ക്കാവുന്നതാണ് പക്ഷേ ചിലർക്കൊക്കെ ഇത് നമുക്ക് വിചാരിച്ച പോലെ നടക്കുന്നില്ല അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത് നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുന്നതാണ് ഒരു മാസം കൊണ്ട് എങ്ങനെ പത്ത് കിലോ കുറയ്ക്കാം ഒരു എട്ട് കിലോ ഒരു ഫംഗ്ഷന് വേണ്ടി അർജൻറ്റായിട്ട് എങ്ങനെ കുറയ്ക്കാം അങ്ങനെ കുറച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരാറുണ്ട് നമ്മൾ ഒരു ഡയറ്റ് ഉണ്ട് അതോടൊപ്പം തന്നെ കൃത്യമായ വ്യായാമമൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് കിലോയും പത്ത് കിലോയും ഈസി ആയിട്ട് കുറയ്ക്കാവുന്നതാണ് പക്ഷേ ചിലർക്കൊക്കെ ഇത് നമുക്ക് വിചാരിച്ച പോലെ നടക്കുന്നില്ല അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത് അവരെടുക്കുന്ന ഡയറ്റിൽ എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടാവാം അല്ലെങ്കിൽ അവരുടെ കൃത്യമായൊരു വ്യായാമം ഉണ്ടാവില്ല നമുക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വെയ്റ്റ് കൺട്രോൾ ചെയ്യാം എന്ന് നോക്കാം ഈ ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് അമിതവണ്ണം എന്ന് നോക്കാം അമിതവണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷമാകും വിധം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിയുന്ന അവസ്ഥയാണ് അപ്പോൾ എത്രയാണ് ഈ അമിതവണ്ണം എന്ന് പറയുന്ന ഒരു വാല്യൂ എന്തെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം അങ്ങനെ നോക്കണമെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡായിട്ടൊരു ടെക്നിക്കുണ്ട് അതായത് നമ്മുടെ ബോഡി വെയ്റ്റ് കിലോഗ്രാമിൽ എടുക്കുക അതിനെ നമ്മുടെ ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയറിൽ ഹരിച്ച് കിട്ടുന്ന ഒരു വാല്യൂവിനെയാണ് നമ്മൾ ബി എം ഐ അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയാം നമുക്ക് ഓരോത്തർക്കും നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അങ്ങനെ ചെക്ക് ചെയ്ത് കിട്ടുന്ന വാല്യൂ പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിലാണെങ്കിൽ അതിന് നമ്മൾ നോർമലായിട്ട് കൂട്ടും പതിനെട്ടിന് താഴെയുള്ളവരെ നമ്മൾ അണ്ടർ വെയ്റ്റെന്നും ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ളതാണ് നമ്മൾ വണ്ണം എന്ന് പറയാം മുപ്പതിനു മുകളിൽ പോവുകയാണെങ്കിൽ അതിന് നമ്മൾ പൊണ്ണത്തടിയായിട്ടും കൂട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ അമിതവണ്ണം ഉണ്ടാകുന്നത് അമിതവണ്ണം ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ് നമ്മൾ വലിച്ചു വാരി കഴിക്കുക നമ്മൾ ആവശ്യത്തിലും കൂടുതൽ കഴിക്കുക അത് നമ്മൾ ഹെൽത്തി അല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക ഇതുകൊണ്ടാണ് നമുക്ക് ഒന്നാമത് അമിതവണ്ണം വരുന്നത് ഇത് കൂടാതെ തന്നെ ചില എൻഡോജീനിയസ് കണ്ടീഷൻസ് അതായത് നമുക്ക് ചില അസുഖങ്ങൾ അസുഖങ്ങളുണ്ടെങ്കിൽ തൈറോയിഡിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് ഇപ്പം ഒരു സ്ട്രെസ്സോ മെൻ്റൽ ടെൻഷനോ ഉണ്ടെങ്കിൽ അമിതമായിട്ട് ഫുഡ് വലിച്ചു വരി കഴിക്കുക ഇങ്ങനെ പല കണ്ടീഷൻസും ഉണ്ടാകും ഇത് കൂടാതെ തന്നെ പാരമ്പര്യമായിട്ട് നമുക്ക് വണ്ണം കൂടുതലുള്ളവരെ കാണാൻ പറ്റും ചില മെഡിസിൻസ് ഒക്കെ എടുക്കുക സ്റ്റിറോയിഡ്സ് ഒക്കെ എടുത്തതിന്റെ ഭാഗമായിട്ട് വണ്ണം കൂടുന്നവരുണ്ടാവും ഇതിനോടൊപ്പം തന്നെ കൃത്യമായ ഒരു വ്യായാമം ഇല്ല ഒരു ലേസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ അതും നമുക്ക് അമിതവണ്ണത്തിലോട്ട് എത്തും ഈ ഒരു കാരണങ്ങളൊക്കെ നമുക്ക് അറിയാമെങ്കിലും നമ്മൾ ആരും വലുതായിട്ടൊന്നും നമ്മുടെ ശരീരത്തിനെ പറ്റി ആലോചിക്കാറില്ല ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പൊട്ടിമുളയ്ക്കുമ്പോഴാണ് നമ്മൾ അമിതവണ്ണമാണല്ലോ ഇതിനൊരു പ്രശ്നം എന്ന് ചിന്തിക്കുക ഇന്ന് നമ്മൾ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ മിക്ക ജീവിതശൈലി രോഗങ്ങളുടെയും ഏറ്റവും ബേസ് ആയിട്ടുള്ളൊരു കോസ് എന്ന് പറയുന്നത് അമിതവണ്ണമാണ് നമുക്കറിയാം അമിതവണ്ണം കൂടുന്നതിനൊണ്ടാണ് നമുക്കിന്ന് ഹാർട്ട് കംപ്ലയിൻറ്റ്സ് അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള രോഗങ്ങളും മറ്റ് മെറ്റബോളിക് സിൻഡ്രോംസ് ആയിട്ടുള്ള ഡയബറ്റിസ് കൊളസ്ട്രോൾ ബി പി ഇവയെല്ലാം നമുക്ക് ഉണ്ടാവുന്നത് ഇവയെല്ലാം ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കംപ്ലീറ്റ് ഹാർട്ട് ഫെയിലിയറിലോട്ടൊക്കെയാണ് എത്തുക അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഒരു മധ്യവയസ്കര് മാത്രമായിരുന്നു ഒരു മുൻകാലഘട്ടത്തിൽ ഈ അമിതവണ്ണം എന്ന് പറയുന്ന പ്രശ്നം അലട്ടിയിരുന്നത് പക്ഷേ ഇന്ന് കുട്ടികളെ തൊട്ട് അമിതവണ്ണം ഉണ്ട് അതുകൊണ്ട് തന്നെ പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്ത്രീകളുടെ ഇടയിൽ വളരെ കോമൺ ആയിട്ടും കാണുന്നുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും അമിതവണ്ണത്തിൻ്റെ കാരണം നമുക്ക് എങ്ങനെ അമിതവണ്ണം നിയന്ത്രിക്കാം അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും ബേസ് ആയിട്ട് പറയേണ്ടത് ഒന്നാമത് നമ്മുടെ ഭക്ഷണ നിയന്ത്രണം രണ്ടാമത് കൃത്യമായൊരു വ്യായാമമാണ് ഭക്ഷണ നിയന്ത്രണം എന്ന് പറയുമ്പോഴും കൃത്യമായൊരു വ്യായാമം എന്ന് പറയുമ്പോഴും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തത് മാറിക്കൊണ്ടിരിക്കും അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നു നമുക്ക് പറ്റുന്നൊരു ഡയറ്റെടുക്കുന്നു നമ്മളത് ചെയ്യുന്നു നോർമലി നമ്മളെല്ലാവരും അങ്ങനെയാണ് ചെയ്യേണ്ടത് പക്ഷേ അത് തെറ്റായ ഒരു രീതിയാണ് നമുക്ക് കൃത്യമായിട്ട് ഒരു വെയിറ്റ് കുറയണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ഫിസിഷ്യനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൃത്യമായി ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക നമ്മുടെ ബി പി കൊളസ്ട്രോൾ നമുക്ക് ഏതെങ്കിലും തൈറോയ്ഡ് ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും രോഗങ്ങൾ നമുക്ക് ഉണ്ടോ എന്ന് നോക്കുക ഇങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ആദ്യം ആ അണ്ടർലൈൻ കോസിനെ അതിനെ ട്രീറ്റ് ചെയ്യുക ആ ഒരു കണ്ടീഷൻ ട്രീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് അമിതവണ്ണം കുറയ്ക്കാം ഇപ്പോൾ ഇങ്ങനെയൊന്നും പ്രശ്നമില്ല നിങ്ങൾ ഹെൽത്തി ഹെൽത്തിയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം അറിയാൻ വേണ്ടി ഒരു കൃത്യമായ ഒരു ഡോക്ടറുടെ സഹായത്തോട് കൂടി മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് ഭക്ഷണത്തിൽ നിയന്ത്രിക്കേണ്ടതെന്ന് നോക്കാം ഭക്ഷണത്തിൽ നിയന്ത്രിക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും പറഞ്ഞാൽ പുറത്ത് പോയി കഴിക്കുന്നവർക്ക് മാത്രമേ വണ്ണം കൂടുള്ളൂ വീട്ടിലെ ഭക്ഷണം കഴിച്ചാൽ വണ്ണം കൂടില്ല ഇത് തെറ്റായ ഒരു നിഗമനമാണ് നമ്മൾ വീട്ടിലെ ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു എന്നതിനെ എല്ലാം ഡിപ്പെെൻഡ് ചെയ്യുക നമ്മുടെ ഫുഡിൻ്റെ ക്വാളിറ്റീനെയാണ് ഡിപ്പെൻ്റ് ചെയ്യുക നമ്മൾ അമിതമായിട്ട് മധുരം കഴിക്കുന്നു അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നു ഇവയൊക്കെ നമുക്ക് വണ്ണം കൂടാൻ വേണ്ടി കാരണമാകും നമ്മൾ ഒരു മാസത്തേക്ക് പഞ്ചസാര തന്നെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി നോക്കും നിങ്ങളുടെ ബോഡി വെയിറ്റ് പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാം കാരണം നമ്മുടെ ശരീരത്തിലെത്തുന്ന വൈറ്റ് പോയിസൺ എന്നറിയപ്പെടുന്നത് പഞ്ചസാരയാണ് അപ്പോൾ ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഉപ്പ് ഇവയുടെയൊക്കെ ലെവൽ കൺട്രോൾ ചെയ്യുക ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അതാണ് രണ്ടാമതായിട്ട് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക അന്നജം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന അപ്പം പുട്ട് ദോശ ഇഡ്ഡലി ചോറ് ഇവയെല്ലാം അന്നജമാണ് കംപ്ലീറ്റ്ലി നമ്മൾ അവോയ്ഡ് ചെയ്യുന്നത് ഇതിൻ്റെ അളവാണ് കംപ്ലീറ്റ്ലി ഇത് അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജം ഒന്നും കഴിക്കരുത് എന്നല്ല അതിൻ്റെ ഒരു ഫുഡ് റെഗുലേറ്റ് ചെയ്യുക അതെങ്ങനെയാണെന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം ഇത് കൂടാതെ തന്നെ നമ്മൾ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണമാണ് കൂടുതലായിട്ട് കഴിക്കുന്നതെങ്കിൽ അവ കൺട്രോൾ ചെയ്യാം ദിവസം കഴിക്കുന്ന ഉപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഗ്രാം മാത്രമേ പാടുള്ളൂ ദിവസം കഴിക്കുന്ന ഉപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂണാണ് ഇതിൽ കൂടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം അതോടൊപ്പം തന്നെ പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുക കുട്ടികൾക്ക് കുഞ്ഞിലെ തൊട്ട് ബേക്കറി ഐറ്റംസോ ഫ്രൂട്ട് ജ്യൂസസോ അല്ലെങ്കിൽ പെപ്സി കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സോ മേടിച്ച് കൊടുക്കാതിരിക്കുക ഇവ നമുക്ക് വെയിറ്റ് ഗെയിനൊരു കാരണമാണ് ഇതോടൊപ്പം തന്നെ എണ്ണയിൽ വറുത്തതും പുരിച്ചതുമായ ഭക്ഷണം ഇവയും കംപ്ലീറ്റായിട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ പ്രോസസ്ഡ് ഫുഡ് ടിൻഡ് ഫുഡ് മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ ഇവയും കുറയ്ക്കുന്നത് നല്ലതാണ് ഇവയൊക്കെയാണ് ഭക്ഷണം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് അപ്പോൾ നമുക്കിനി എന്തൊക്കെ കഴിക്കാം നമ്മൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ അന്നജം മാറ്റിയിട്ട് പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുക എന്താണ് ഈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ് വലിയ കൊളസ്ട്രോളോ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ളയും ഒരു മുട്ട ഫുള്ളായിട്ടും കഴിക്കാവുന്നതാണ് ഒരു ദിവസം അപ്പോൾ ഇങ്ങനെ മുട്ട കഴിക്കാം അതോടൊപ്പം തന്നെ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഇറച്ചി മീൻ ഇവയൊക്കെ നമ്മൾ പ്രോട്ടീനുൾപ്പെടുത്തുക ഇവയെല്ലാം കറി വെച്ച് നിങ്ങൾ കഴിക്കാം അതോടൊപ്പം പയറ് കടല പരിപ്പ് ഇവയെല്ലാം പുഴുങ്ങി കഴിക്കുന്നതും വളരെ നല്ലതാണ് ഇതൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് ഇനി നമുക്ക് കഴിക്കുന്നതിനോടൊപ്പം മാത്രം നമുക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ അളവും കൃത്യമായിട്ട് നിയന്ത്രിക്കണം ഒരാളുടെ ബോഡി വെയ്റ്റ് എന്ന് പറയുന്നത് അതിനോട് ഇരുപത്തിയഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കി നമ്മൾ വെള്ളം കൂടി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ സ്ഥിരമായി വരുന്ന തെറ്റുകൾ ഒന്ന് മാറ്റിയാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാൻ പറ്റും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കൃത്യമായിട്ടൊരു ഡയറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ് കോഫി ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക നല്ല കടുപ്പത്തിൽ നല്ല മധുരമൊക്കെ ഇട്ട് ചായമൊക്കെ ആപ്പിയോ അത് നമ്മുടെ ശീലമാണ് അത് മാറ്റിയിട്ട് നിങ്ങൾ ഒരു ഹെൽത്ത് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ഒരു ഡീടോക്സിഫൈൻ ഡ്രിങ്ക്സ് സ്റ്റാർട്ട് ചെയ്യുക അപ്പം നമുക്ക് ഏതൊക്കെയാണ് ആ ഡീടോക്സിഫൈൻ ഡ്രിങ്ക്സ് എന്ന് നോക്കാം ഒന്നാമതായിട്ട് നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം അത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് അപ്പം ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാതെ ഉണ്ടാകുന്ന കുറേ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസ് ഒക്കെ അത് നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റും അപ്പം നിങ്ങൾ ഗ്രീൻ ടീയിൽ സ്റ്റാർട്ട് ചെയ്യാം രണ്ടാമതായിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്ന ഒന്നാണ് ചെറുനാരങ്ങ വെള്ളം ചെറുനാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കുടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫംഗ്ഷന് പോകാണ്ട് ഒരു എട്ട് കിലോ കുറയ്ക്കണം വെയിറ്റ് എന്നാലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ഡ്രസ്സ് ഇടാൻ പറ്റുകയുള്ളൂ ഇങ്ങനെ എമർജൻസി ആയിട്ട് വരുന്ന ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ വരുന്ന ഈ ഒരു കണ്ടീഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെറു ചെറുനാരങ്ങയുടെ വെള്ളം കുടിക്കുക അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം എടുക്കുക അതല്ലാത്തവർ ഒരു ചെറു നാരങ്ങ നിങ്ങൾ പിഴിഞ്ഞൊഴിഞ്ഞ് വെക്കുക അതിലൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ചിടുക രാത്രി ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുക രാവിലെ എണീക്കുമ്പോൾ തട്ട് ഇത് നിങ്ങൾ കുടിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക രാവിലെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് വെറും വയറ്റിലത് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒരു ദോശയോ രണ്ട് ദോശയോ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം എപ്പോഴും അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കാത്തതാണ് നല്ലത് ഇപ്പം ഒരു ലിറ്റർ വെള്ളം നിങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ എന്ന അളവിൽ മൂന്നാല് തവണയായിട്ട് നിങ്ങൾക്ക് അത് കുടിച്ച് തീർക്കാവുന്നതാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഈ വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായൊരു ലൈഫ് സ്റ്റൈലും ഉണ്ട് അതോടൊപ്പം തന്നെ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഡോ ഡീടോക്സിഫിക്കേഷൻ ഫങ്ഷൻ നടക്കുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയിലുള്ള വേസ്റ്റൊക്കെ ബവൽ ആയിട്ടോ യൂറിനായിട്ടോ പുറന്തള്ളപ്പെടും തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും അത് നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ കൂടുതൽ സപ്പോർട്ടീവ് ആണ് ചെറുന്ന് അറിഞ്ഞത് കാരണം ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു ആവശ്യത്തിന് സ്ഥിരമായി കുടിക്കാനല്ല പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഇനി മോർണിംഗ് രാവിലെ എണീക്കുമ്പോൾ തന്നെ കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് ജീരക വെള്ളം നമ്മുടെ ചെറുചീരക എടുക്കുക നിങ്ങൾക്കൊരു ദിവസം ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ചെറുജീരകം നമുക്ക് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താവുന്നതാണ് അപ്പോൾ നിങ്ങൾ കുടിക്കാനെടുക്കുന്ന വെള്ളത്തിൽ അതിട്ട് ചെറു ഇട്ട് നല്ലപോലെ തിളപ്പിച്ച ശേഷം ആ ഒരു വെള്ളം നിങ്ങൾ ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ രാവിലെ എനിക്കുമ്പോൾ കുടിക്കുക നിങ്ങൾ ഇടയിലുള്ള സമയങ്ങളൊക്കെ ഈ ജീരക വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടുന്നുണ്ട് മെറ്റബോളിക് ആക്ടിവിറ്റി കൂട്ടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അടങ്ങിയിട്ടുള്ള തൈമോൾ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ പാൻക്രിയാസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും അപ്പോൾ നമ്മുടെ പാൻക്രിയാറ്റിക് എൻസൈംസ് ഒക്കെ നല്ലപോലെ പ്രൊഡ്യൂസ് ചെയ്യും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുന്നു ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് പൊളിച്ചു തകട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറുന്നതായിട്ട് കാണാം ഏത് പ്രായക്കാർക്കും കുടിക്കാവുന്ന ഒന്നാണ് ജീരകവെള്ളം അപ്പം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആവശ്യമില്ലാത്ത ഫാറ്റൊക്കെ കാണും പ്രധാനമായിട്ടും നമ്മൾ ഈ ജീരകവെള്ളം കണ്ടിന്യൂസ്ലി കുടിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അനുഭവിക്കാവുന്ന ഒന്നാണ് നമ്മുടെ വയറിൻ്റെ ഇടിപ്പ് അല്ലെങ്കിൽ അടിവയർ പോലെയുള്ള ഭാഗങ്ങളിലുള്ള മസിൽ ഫാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റിഫ്നാണെങ്കിൽ അത് ഒന്ന് ലൂസ് ആവുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാം അപ്പോൾ ജീരകവെള്ളം നിങ്ങൾ സ്ഥിരമായിട്ട് കുടിക്കുന്നത് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ നല്ലതാണ് മൂന്നാമതായിട്ട് നമുക്ക് കറുകപ്പട്ട അല്ലെങ്കിൽ സിനമൺ ഇത് പൊടിച്ച് അതൊരു നുള്ളിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് നല്ലപോലെ തിളപ്പിച്ച് അത് കുടിക്കാവുന്നതാണ് എം ടി സ്റ്റൊക്കിൽ കുടിക്കുന്നതുകൊണ്ട് യാതൊരുവിധ വിധ ദോഷവും ഇല്ല ഇത് നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യുന്നതായിട്ട് കാണാം അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കുറയുന്നതിനോടൊപ്പം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ നമുക്ക് ഉണ്ടാവാറുണ്ട് അതായത് പ്രമേഹം ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർക്ക് പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് അപ്പം ഈ ഒരു കണ്ടീഷൻ നമുക്ക് കുറയുന്നതായിട്ട് കാണാം ഈ സിനിമണിലുള്ള സിനിമാൾഡിഹൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ